empuraan cinema പ്രേമികൾക്കിടയിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ചർച്ച ഈ പേര് മാത്രമാണ്. ആദ്യമൊക്കെ ഫസ്റ്റ് ഡേ ടിക്കറ്റ് കിട്ടുമോ, ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ക്യാമിയോ ഉണ്ടാകുമോ, പൃഥ്വി കരുതി വെച്ചിരിക്കുന്ന ബ്രില്യൻസുകൾ എന്തൊക്കെ എന്നിങ്ങനെയൊക്കെയായിരുന്നു ചർച്ച. എന്നാൽ റിലീസിനോടടുക്കുമ്പോൾ 27-ാം തീയതി ചിത്രം പുറത്തിറങ്ങുമോ എന്ന് പോലുമായി പ്രേക്ഷകരുടെ ചോദ്യം. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ക്യാരക്ടർ പോസ്റ്ററുകൾ, ടീസർ ഇവയെല്ലാം കൊണ്ട് ഒരു സിനിമയെ ഹൈപ്പ് കയറ്റി ഉച്ചിയിലെത്തിച്ചു. പിന്നെ അതിനെപ്പറ്റി ഒരു വിവരവുമില്ല. അണിയറ പ്രവർത്തകരാരും സിനിമയെപ്പറ്റി സംസാരിക്കുന്നത് പോലും കേൾക്കാനില്ല. അതിനിടെ മഹേഷ് ബാബു രാജമൗലി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് സംവിധായകൻ പൃഥ്വിയും പോയി. ആകെ കൂടെ നിഗൂഢത നിറഞ്ഞതായിരുന്നു മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ എമ്പുരാന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. ലൈക്ക എത്തിയതോടെ lucifer ഇൽ പറയുന്നത് പോലെ ഫണ്ടിങ്ങിന് ക്ഷാമമുണ്ടാകില്ലെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. ഔദ്യോഗികമായ ഒരു കണക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ പുറത്തിറങ്ങുന്ന മലയാള സിനിമ ആയിരിക്കും empuraan എന്ന് ഇതോടെ ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതുമാണ്. നേരത്തെ producers association vice president G Suresh Kumar പറഞ്ഞ 141 കോടി രൂപ എന്ന കണക്ക് മാത്രമാണ് എമ്പുരാനെ സംബന്ധിച്ച് മുന്നിലുള്ളത്. അതിൽ mohanlal ഇന്റെയും prithviraj ഇന്റെയും പ്രതിഫലമടക്കം കൂട്ടിയിരുന്നില്ല എന്നും ഷൂട്ട് തീരുന്നതിന് മുൻപൊരു ദിവസം നിർമ്മാതാവ് antony perumbavoor പറഞ്ഞ കണക്കാണിതെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ഈ കണക്ക് പുറത്തുവിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞ് ആന്റണി തന്നെ സുരേഷ് കുമാറിനെതിരെ വിമർശനം ഉന്നയിച്ചതാണ്. റിലീസിനോടടുക്കുമ്പോൾ ലൈക്കയും ആശീർവാദ് സിനിമാസും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ് സിനിമയ്ക്കിപ്പോൾ വില്ലനാകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയകളിലെല്ലാം പടരുന്ന ചർച്ച. ലൈക്കയുടെ ബാനറിൽ സമീപകാലത്ത് പുറത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും തിയേറ്ററുകളിൽ പരാജയം നേരിട്ടവയാണ്. അജിത്തിന്റെ വിടാമുയർച്ചി, രജനീകാന്തിന്റെ വേട്ടയാൻ, കമൽഹാസന്റെ ഇന്ത്യൻ 2 എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഈ പരാജയങ്ങളുടെ നഷ്ടം ലൈക്ക നികത്താത്തതാണ് എമ്പുരാന് വെല്ലുവിളിയാകുന്നത് എന്നാണ് ഒരു വാദം. എമ്പുരാന്റെ OTT overseas തുകയുമായി ലൈക്കയ്ക്ക് ഒത്തുപോകാൻ കഴിയാത്തതിനാലാണ് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തുവിടാത്തതെന്നാണ് മറ്റു ചിലരുടെ വാദം. എമ്പുരാന്റെ കേരള വിതരണാവകാശം ആശീർവാദിനും ഓവർസീസ് വിതരണാവകാശം ലൈക്കയ്ക്കുമാണ്. അസ്വാരസ്യങ്ങൾ തീർപ്പായില്ലെങ്കിൽ ലൈക്കയ്ക്ക് പകരം ഹോംബാലെ ഫിലിംസ് എത്തുമെന്നുമെല്ലാം ഫാൻ തിയറികളും അനൗദ്യോഗിക റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ ഇത്തരം അനാവശ്യ വിവാദങ്ങളുടെ റൂമറുകൾ പോലും ചിത്രത്തിന്റെ പ്രൊമോഷൻ സ്ട്രാറ്റജിയാണെന്ന് പറയുന്നവരുമുണ്ട്. മറ്റൊന്ന്, ലൈക്കയുമായുള്ള ഇടപാടുകൾ മുഴുവൻ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസ് പരിഹരിക്കുമെന്നും അങ്ങനെ empuraan ടീമിലേക്ക് ഇവർ കൂടി എന്റർ ചെയ്യുമെന്നുമാണ് പ്രചരിക്കുന്ന മറ്റൊരു കഥ. അതേസമയം എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിയോ നിർമ്മാതാവ് antony perumbavoorോ mohanlal അടക്കമുള്ള താരങ്ങളോ ലൈക്കയും ഗോകുലവും അടക്കമുള്ള ആരും തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇക്കാര്യങ്ങളെ സ്ഥിരീകരിക്കുന്ന യാതൊന്നും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇത്തരം അഭ്യൂഹങ്ങൾക്കിടെ മറ്റ് അപ്ഡേറ്റുകളൊന്നുമില്ലാതെ ആകെ ഒരു പുകമയമായി empuraan നിൽക്കുന്ന സാഹചര്യമായിരുന്നു ഇത്രയും ദിവസം. എന്നാൽ വെറുമൊരു പോസ്റ്റ് കൊണ്ട് ഇപ്പറഞ്ഞ എല്ലാ റൂമറുകളെയും സംവിധായകൻ prithviraj തീർത്തു കൊടുക്കുന്ന കാഴ്ചയ്ക്കാണ് ഇന്നലെ അർദ്ധരാത്രി സാക്ഷ്യം വഹിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മാർച്ച് 15 പുലർച്ചെ 1:35. ഏറെ ദിവസങ്ങൾക്ക് ശേഷം കാത്തിരുന്ന ഒരു അപ്ഡേറ്റ്. ഈ സോഷ്യൽ മീഡിയക്കൊക്കെ തീയിടുക എന്നൊക്കെ പറയാറില്ലേ, അജാതി item. At your highest moment be careful, that's when the devil comes for you. Denzel വാഷിംഗ്ടണിന്റെ ഈ വാക്കുകളുടെ അകമ്പടിയോടെ തല ഉയർത്തി നിൽക്കുന്ന mohanlal അല്ല അബ്രാം ഖുറേഷി, അത്ര മാത്രമായിരുന്നു ആ പോസ്റ്റ്. പാതിരാത്രിയാണെന്ന് പോലും തോന്നിപ്പിക്കാത്ത വിധം പൃഥ്വിയുടെ കമന്റ് ബോക്സ് നിറയുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. പ്രൊമോഷൻസ് ഇല്ലാത്ത രണ്ടാഴ്ച കാലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കി കളയുന്ന കാഴ്ച. അന്നേരം മുതൽ ഒരു ശരാശരി സിനിമാ പ്രേമിയുടെ ഫീഡുകളിൽ അബ്രാം ഖുറേഷി മാത്രമായിരിക്കാം മിന്നിമറഞ്ഞത്.
എന്നാൽ പോസ്റ്റിൽ സിനിമയുടെ റിലീസ് തീയതിയെപ്പറ്റി എവിടെയും പരാമർശിച്ചു കാണുന്നില്ല. ആശീർവാദ് സിനിമാസിന്റെയോ ലൈക്ക പ്രൊഡക്ഷൻസിന്റെയോ എന്തിന് empuraan എന്ന പേര് പോലുമില്ല. എങ്കിലും ചിത്രം മാർച്ച് 27-ന് തന്നെ പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷയോടെ പൃഥ്വി തന്ന ട്വീറ്റിൽ വിശ്വസിക്കുകയാണ് ആരാധകർ. പോസ്റ്ററിൽ പ്രതീക്ഷകളേറെയാണെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മറ്റൊന്നിനായാണ്, ചിത്രത്തിന്റെ ട്രെയിലർ. എന്നിറങ്ങുമെന്നതിൽ ഇതുവരെ ഒരു അപ്ഡേറ്റ് പോലും ഔദ്യോഗികമായി വന്നിട്ടില്ല. മാർച്ച് 16-നോ 17-നോ പുറത്തിറങ്ങുമെന്ന് ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 4 മിനിറ്റിനടുത്തുള്ള ട്രെയിലറാണ് അണിയറയിൽ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. 3 മണിക്കൂറിനടുത്താണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ട്രെയിലർ കൂടി പുറത്തിറങ്ങുന്നതോടെ എമ്പുരാന്റെ ഹൈപ്പ് പിടിച്ചാൽ കിട്ടാത്തത്ര ഉയരത്തിൽ പറക്കുമെന്നതിൽ സംശയം വേണ്ട. അതിങ്ങോട്ട് ഇറക്കി വിടൂ പൃഥ്വി എന്ന് മുറവിളി കൂട്ടുന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് എന്നുത്തരം കിട്ടുമെന്ന് വൈകാതെ കാണാം. മാർച്ച് 20-ന് ലൂസിഫറിന്റെ റീ റിലീസ് ഉണ്ടാകുമെന്നും വാർത്തകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരാധകർക്ക് അത് ഇരട്ടി മധുരമാണ്. എല്ലാം കൊണ്ടും mohanlal ഇന്റെ ഒരു ഗംഭീര തിരിച്ചുവരവിനാണ് ഏവരും കാത്തിരിക്കുന്നത്. എമ്പുരാനിലൂടെ അത് സാധ്യമാകുമോ എന്ന് നമുക്ക് കാണാം.